നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിൽ 100 കോടി ക്ലബിൽ കയറിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതൊരു യഥാർത്ഥ സംഭവത്തെ സിനിമയാക്കിയതുമാണ്. സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത് ഗുണ കേവ്സിൽ അബദ്ധത്തിൽ ഒരാൾ വീഴുകയും അവരുടെ സുഹൃത്തുക്കൾ രക്ഷിക്കുന്നതുമാണ്. എന്നാൽ ഈ കഥ മനുഷ്യന്മാരിൽ മാത്രമല്ല, മൃഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. കടുവയുടെ ആക്രമണത്തിൽ നിന്ന് കാട്ടുപോത്തിനെ രക്ഷിക്കുകയാണ്. പൊതുവെ കടുവയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയാറ്. എന്നാൽ ഇപ്പോൾ കടുവയുടെ പിടിയിൽ അമർന്ന കാട്ടുപോത്തിനെ രക്ഷിക്കാൻ സ്വന്തം ജീവിവർഗത്തിൽപ്പെട്ടവർ ഓടിയെത്തുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആത്മാർത്ഥതയുള്ള ഒരു കൂട്ടുകാരൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്തവർ കുറവായിരിക്കും. ഒരു കൂട്ടുകാരന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സുശാന്ത് IFS പങ്കുവച്ചിരിക്കുന്നത്. കാട്ടുപോത്തിന്റെ കഴുത്തിൽ പിടുത്തമിട്ടിരിക്കുന്ന കടുവയുടെ ദൃശ്യങ്ങളാണ് വീഡിയോയുടെ തുടക്കത്തിൽ. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ തളർന്നു പോകുന്ന ഘട്ടത്തിൽ മറ്റൊരു കാട്ടുപോത്ത് രക്ഷയ്ക്കെത്തുകയായിരുന്നു. ഇതോടെ കടുവ കാട്ടുപോത്തിനെ വിട്ട് കാട്ടിലേക്ക് ഓടി മറയുന്നതാണ് വീഡിയോയുടെ അവസാന ഭാഗം.